പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും മാധ്യമങ്ങളുടെ നിരന്തര ആക്രമണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തനിക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ സജീവമായുള്ള പ്രചരണം രാഹുലിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും പാർട്ടി പ്രവർത്തനങ്ങളെയും നേരിടുന്ന പ്രധാന വെല്ലുവിളികളായി മാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് തുറന്നു വിമർശിക്കുകയും അവരുടെ സാന്നിധ്യം പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമായി കാണപ്പെടുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ കമന്റ് വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച സന്ദേശത്തിലാണ് അദ്ദേഹം തന്റെ നിലപാട് വിശദമായി വിശദീകരിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ചില നേതാക്കളെ ആക്രമിക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്. എന്നാൽ ഇത് താനല്ല, പാർട്ടിയുടെ സംരക്ഷണവും പ്രവർത്തകരെയും ദുർബലപ്പെടുത്താനാണ് ശ്രമം എന്നാണ് രാഹുൽ പറയുന്നത്. രാഹുലിന്റെ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാവുന്നത് ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം താൻ മാത്രമല്ല, താൻ ഒരു കണ്ണി മാത്രമാണ് എന്നതാണ്. ഇത് വ്യക്തിപരമായ ആക്രമണങ്ങൾ മറികടന്ന് സമഗ്രമായ പാർട്ടിയെയും പ്രവർത്തകരെയും ലക്ഷ്യമിടുന്ന നീക്കം എന്നാണ് രാഹുൽ സൂചിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ ചില വാർത്തകളിൽ വ്യക്തികളെ മാത്രം അടയാളപ്പെടുത്തുന്ന രീതിയിലാണെങ്കിലും പിൻവശത്ത് പാർട്ടി പ്രവർത്തകരെ ദുർബലപ്പെടുത്തുകയാണ് പ്രധാന ഉദ്ദേശം. രാഹുലിന്റെ നിലപാട് പാർട്ടിയുടെ ആന്തരിക ശക്തിയും ഏകോപനവും നിലനിർത്തുന്നതിന് നിർണായകമാണ്. വാർത്തകളിലൂടെ വസ്തുതകളെ മറികടക്കുകയും പാർട്ടി പ്രവർത്തകർക്ക് മനോവിശ്വാസം കുറയുകയും ചെയ്യുന്നതിനെതിരെ രാഹുൽ മുന്നറിയിപ്പ് നൽകുകയാണ്. മാധ്യമപ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന പല ആർട്ടിക്കിളുകളും കമന്റുകളും പ്രമുഖ വാർത്താ ചാനലുകളും നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. KC Venugopal, Sunny Joseph, VD Satheesan, Ramesh Chennithala, K Sudhakaran, Adoor Prakash തുടങ്ങിയവർ പലരും നിരന്തരം ആക്രമണത്തിന് ഇരയാവുകയാണ്. രാഹുൽ പറയുന്നത് ഇത് വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് പാർട്ടി നിലപാടുകളെയും പ്രവർത്തനങ്ങളെയും ദുർബലപ്പെടുത്താനുള്ള ഒരു നീക്കമാണ്. യുവനിര പ്രവർത്തകരെയും സൈബർ പോരാളികളെയും ഇതിലൂടെ മനോവിശ്വാസം കുറയ്ക്കാനും തർക്കങ്ങൾ സൃഷ്ടിക്കാനും ശ്രമിക്കുകയാണ്. ഇത് പാർട്ടിയുടെ ഏകോപനത്തെക്കുറിച്ച് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പാർട്ടി പ്രവർത്തകർക്ക് വ്യക്തിപരമായ ആക്രമണങ്ങളിൽ വീഴാതെ മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത രാഹുലിന്റെ സന്ദേശത്തിൽ വ്യക്തമാവുകയാണ്. നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പ്രവർത്തകർക്ക് രാഷ്ട്രീയ ബോധവും പ്രതിസന്ധി നേരിടാനുള്ള കരുത്ത് നൽകുന്ന ഒരു കരുത്തുറ്റ സന്ദേശം തന്നെയാണ്. രാഹുലിന്റെ നിലപാട് പാർട്ടി പ്രവർത്തകർക്ക് ഈ സാഹചര്യത്തിൽ എങ്ങനെ നിലകൊള്ളേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. നിയമസഭാ സ്പീക്കർക്ക് നൽകിയ കത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല പാർലമെന്റിൽ എന്ന നിലയിലാണ് നിയമസഭാ സമ്മേളനത്തിൽ പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കാൻ അവസരം നൽകിയിരിക്കുന്നത്. ഇതോടെ രാഹുലിന്റെ സാന്നിധ്യം നിയമസഭയിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ സവിശേഷതയായി മാറിയിരിക്കുകയാണ്. പാർട്ടി നിലപാടുകളുടെയും രാഷ്ട്രീയ പ്രതിസന്ധികളുടെയും ഇടയിലുള്ള സമവായങ്ങൾക്കും ഇതിന് വലിയ പ്രാധാന്യമാണുള്ളത്. പ്രതിപക്ഷ നേതാവ് ശക്തമായി അഭിപ്രായപ്പെട്ടത് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ രാഹുൽ നിയമസഭയിൽ എത്തരുത് എന്നതാണ്. ഇതിന് ശക്തമായ രാഷ്ട്രീയ, സാങ്കേതിക, നിയമപരമായ കാരണങ്ങൾ കൂടിയുണ്ട്. രാഹുലിന്റെ സാന്നിധ്യം സർക്കാർ വിമർശന സാധ്യതകളെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ എ ഗ്രൂപ്പിന്റെയും ചില നേതാക്കന്മാരുടെയും നിലപാട് രാഹുലിനെ സംരക്ഷിക്കണം എന്നത് തന്നെയാണ്. നിയമസഭയിൽ പങ്കെടുക്കുന്നതിന് അദ്ദേഹത്തിന് തടസ്സമില്ലെന്നും അവർ നിലപാടിലൂടെ വ്യക്തമാക്കുകയാണ്.
രാഹുൽ മാധ്യമപ്രവർത്തകരുടെ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് പാർട്ടി പ്രവർത്തകരെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അജണ്ടയിൽ വീഴാതെ നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന സന്ദേശം പ്രവർത്തകർക്ക് പ്രചോദനമായാണ് നൽകുന്നത്. ഇത് വ്യക്തിപരമായ ആക്രമണങ്ങളിൽ വീഴാതെ പാർട്ടി നിലപാടുകളോടൊപ്പം മുന്നോട്ട് പോകാനുള്ള മാർഗനിർദ്ദേശവും കൂടിയാണ്. മാധ്യമങ്ങൾ ചിലപ്പോൾ വസ്തുതകളെ മറികടക്കുകയും പൊളിറ്റിക്കൽ നറുക്ക് തരുകയും ചെയ്യുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ രാഹുൽ ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. നേതാക്കൾ, പ്രവർത്തകർ, സൈബർ പോരാളികൾ എന്നിവരും ബോധപൂർവം പ്രവർത്തിക്കണം എന്ന സന്ദേശത്തിൽ രാഹുൽ പാർട്ടി സംരക്ഷണത്തിനുള്ള തന്ത്രങ്ങൾ വിശദീകരിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിൽ രാഹുലിന്റെ സാന്നിധ്യം പാർട്ടി നിലപാട്, പ്രവർത്തകരുടെ ആത്മവിശ്വാസം എന്നിവയ്ക്ക് ശക്തമായ പ്രേരണയാണ് നൽകുന്നത്. പ്രതിസന്ധികൾക്കെതിരെ പാർട്ടി നിലപാട് നിലനിർത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും. രാഹുലിന്റെ പങ്ക് പാർട്ടിയുടെ ഏകോപനം ഉറപ്പാക്കുന്നതിലും പ്രതിപക്ഷ നിരകളെ സംവേദകമായി നേരിടുന്നതിലും പ്രധാനമാണ്. പ്രത്യക്ഷമായും രാഹുലിന്റെ നിലപാട് പാർട്ടി പ്രവർത്തകരെ പ്രചോദിപ്പിക്കുകയും അതേസമയം രാഷ്ട്രീയ നയങ്ങളെ ശക്തമാക്കുകയും ചെയ്യുകയാണ്. MLAയുടെ നിയമസഭാ പങ്കെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടി സംരക്ഷണത്തിനും പ്രവർത്തകരുടെ ബോധവൽക്കരണത്തിനും വ്യക്തമായ പ്രാധാന്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും രാഷ്ട്രീയ ബോധം വളർത്തുന്നതിൽ സഹായിക്കുകയാണ്. ഇത് പാർട്ടിയുടെ ഏകോപനം, പ്രവർത്തന നയം എന്നിവയ്ക്ക് പിന്തുണയാണ് നൽകുന്നത്. സർക്കാർ വിമർശന സാധ്യതകൾ ഉയർത്തുന്നതിലും രാഷ്ട്രീയ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിലും രാഹുലിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. നിയമസഭയിൽ മാധ്യമങ്ങളുടെ നിരന്തര ഇടപെടലുകൾ പ്രവർത്തകർക്ക് മാനസിക സമ്മർദ്ദം നൽകുന്നുണ്ടെങ്കിലും അതിനെയൊന്നും രാഹുലിനെ ബാധിക്കാനുള്ള ഒരു കാരണമാക്കി മാറ്റാൻ കഴിയുകയില്ല. രാഹുലിന്റെ നിലപാട് പ്രവർത്തകരെ ഈ സമ്മർദ്ദങ്ങളെ മറികടക്കാനും പ്രവർത്തന രംഗത്ത് ശക്തമായി നിലനിൽക്കാനും സഹായിക്കുകയാണ്. നമുക്ക് അജണ്ടയിൽ വീഴാതിരിക്കാൻ ശ്രമിക്കണം എന്ന സന്ദേശം പാർട്ടിയുടെ തന്ത്രപരമായ നിലപാട് വ്യക്തമാക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നേരിട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്താൽ പാർട്ടിയുടെ ഏകോപനം ഉറപ്പാക്കുകയും പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും.